പുതുക്കി പണിയുന്നതിനായി പൊളിച്ച കോട്ടവട്ടം പണയിൽ പാലം പുനർനിർമ്മിച്ചില്ലെന്ന് പരാതി. വെട്ടിക്കവല ഗ്രാമപഞ്ചായത്ത് മുൻ ജനപ്രതിനിധികൾ എംപി കൊടിക്കുന്നിൽ സുരേഷിന്റെ ഫണ്ടുപയോഗിച്ച് പുതിയ പാലം നിർമ്മിക്കുമെന്ന് വാഗ്ദാനം നൽകിയ ശേഷം പഴയ പാലം 7 വർഷം മുൻപ് പൊളിച്ചിട്ടിട്ട് പിന്നീട് തിരിഞ്ഞു നോക്കിയില്ലെന്നാണ് പരാതി.
നിലവിൽ ഈ പാലത്തിനൊരു പ്രശ്നം കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഒരു 7 വർഷം മുമ്പ് ഈ പാലം പൊളിച്ചിട്ടായിരുന്നു. ഇതിന്റെ പാലം പുതുക്കി പണിയാന്ന് പറഞ്ഞുകൊണ്ട് നല്ലൊരു നടപ്പാലമായിരുന്നു. ഇത് പൊളിച്ച് എല്ലാം കൂടെ പൊളിച്ച് വാരിയിട്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഒരു അനക്കവും ഇല്ല.
എത്ര വർഷമായി ഇപ്പോൾ പൊളിച്ചിട്ടിട്ട്?
പൊളിച്ചിട്ടിപ്പോൾ ഒരു 7 വർഷമായി.
എന്ത് പറഞ്ഞാൽ പൊളിച്ചത്? ഏത് ഫണ്ടിൽ നിന്നാണ്?
എംപി ഫണ്ടിൽ നിന്നാണ് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട് അങ്ങനെ പറഞ്ഞാണ് ഈ പാലം പൊളിച്ചിട്ടത്.
നിങ്ങൾക്ക് യാത്രാ ബുദ്ധിമുട്ട് വളരെ അനുഭവിക്കുന്നുണ്ട് ഈ ഒരു കാരണത്തിൽ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഏക ഒരു നടപ്പാലം എന്ന് വെച്ചാൽ ഇതേ മാത്രമേ ഉള്ളായിരുന്നു. നല്ലൊരു പാലമായിരുന്നു. ഒരു ഓട്ടെങ്കിലും കയറി വരുന്ന രീതിയിലുള്ളൊരു പാലമായിരുന്നു. അത് മൊത്തം കൂടെ പൊളിച്ചിട്ട് ഇപ്പം പാലമില്ല, വഴിയില്ലാത്തൊരവസ്ഥയിലാണ് ഞങ്ങൾ.
കടകളിലൊക്കെ പോകാനുള്ള ബുദ്ധിമുട്ട് ഇവിടെ നിലവിൽ ഇവിടെ നിന്ന് എങ്ങോട്ടൊക്കെ പോകാനുള്ള സാധ്യതകളുണ്ട്?
എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ എങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. നമുക്ക് ചെറിയൊരു ഇടവഴിയുള്ളൂ. ഇപ്പം നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ തന്നെ ഈ തോട് നിറഞ്ഞ് മൊത്തത്തിൽ നിറഞ്ഞൊഴുകും. പിന്നെ നമ്മൾ തോണി കൊണ്ട് തുഴഞ്ഞു പോകാനേ ഉള്ളൊരവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്.
നിരവധി ആളുകൾ ആശ്രയിക്കുന്ന പ്രധാന പാലമാണ് കോട്ടവട്ടം പണയിൽ പാലം. മഴക്കാലമായാൽ വെള്ളം ഉയരുന്ന തോടിനു കുറുകെ സഞ്ചരിക്കണമെങ്കിൽ പല അഭ്യാസങ്ങളും കാണിക്കണം. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി ആളുകളാണ് ഇതുവഴി യാത്ര ചെയ്യുന്നത്.
ഉള്ള താമസക്കാരനാണ്. 7-8 വർഷത്തിന് മുമ്പ് ഇവിടെ കൊടിക്കുന്നിൽ സുരേഷിന് ഫണ്ട് അനുവദിച്ചു എന്നും പറഞ്ഞ് നിലവിലുള്ള ഉണ്ടായിരുന്ന പാലം പൊളിച്ചു മാറ്റി. അതിനുശേഷം ഇന്ന് വരെയും ഈ പാലം പണിഞ്ഞിട്ടില്ല. യാതൊരുവിധ അദ്ദേഹത്തിന്റെ ഭാഗത്ത് യാതൊരുവിധ അനക്കവുമില്ല. ഇന്ന് ഈ തോട്ടിൽ വെള്ളപ്പൊക്കം ഉണ്ടായാൽ, വലിയ വെള്ളപ്പൊക്കം ഉണ്ടായാൽ, തോടാണ്, വെള്ളപ്പൊക്കം ഉണ്ടായാൽ അക്കരെ ഇക്കരെ താമസിക്കുന്നവർ കോട്ടവട്ടം ചക്കരയ്ക്കലും പോയി വരുന്നത് സാഹചര്യം ബുദ്ധിമുട്ടിയിരിക്കുകയാണ്, ഒക്കാതെ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്കിതിനെന്താണ് പരിഹാരം? എംപിയെ കാണാനില്ല. ഫണ്ട് വെച്ചെന്നുള്ളത് പ്ലസ് ബോർഡുണ്ടായിരുന്നു, അത് കാണാനുമില്ല. ഇതാണ് ഇവിടുത്തെ സ്ഥിതി. ഞങ്ങൾക്ക് ഈ പാലം വേണം. അതിന് വേണ്ടുന്ന ആ പരിശ്രമം ആരാണോ അതിനു വേണ്ടി ഞങ്ങൾ അവരുടെ കൂടെ കാണും.
ഇനിയും പാലം പുനർനിർമ്മിച്ചില്ലെങ്കിൽ പഞ്ചായത്ത് ഉപരോധം ഉൾപ്പെടെയുള്ള സമരങ്ങളുമായി മുന്നിട്ടിറങ്ങുമെന്ന് നാട്ടുകാർ പറയുന്നു. റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.